ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിൽ വീണ്ടും നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് മുംബൈ ഇന്ത്യൻസ് വീണ്ടും കാഴ്ചവെച്ചിരിക്കുന്നത്. ലഖ്നൗ സൂപ്പർ ജയന്റ്സിനോട് പന്ത്രണ്ട് റൺസിനായിരുന്നു മുംബൈ തോറ്റത്. ആദ്യം ബാറ്റ് ചെയ്ത ലഖ്നൗ എട്ട് വിക്കറ്റിന് ഇരുന്നൂറ്റി മൂന്ന് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ മുംബൈക്ക് അഞ്ച് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസായിരുന്നു നേടാൻ കഴിഞ്ഞത്. ഇതിനെ തുടർന്ന് തട്ടകത്തിൽ പന്ത്രണ്ട് റൺസിന്റെ ജയം ലഖ്നൌവിനൊപ്പമായിരുന്നു. സീസണിലെ മൂന്നാം തോൽവിയോടെ മുംബൈയുടെ നില വലിയ പ്രതിസന്ധിയിലാണ്. ഈ പ്രാവശ്യം വലിയ പ്രതീക്ഷ മുംബൈ ടീമിലുണ്ട്. പക്ഷേ മികച്ച പ്രകടനം നടത്താൻ ടീമിന് സാധിക്കുന്നില്ല. ലക്നൌവിനെതിരായ മുംബൈയുടെ തോൽവിക്ക് തിലക് വർമ്മയുടെ മെല്ലെ പോക്ക് ബാറ്റിങ്ങിനെയും ഹർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയുമെല്ലാം ആരാധകർ ശക്തമായി വിമർശിക്കുന്നുമുണ്ട്. പക്ഷേ മുംബൈയുടെ പ്രതീക്ഷ തകർത്ത് ലക്നൌവിനെ വിജയത്തിലേക്ക് എത്തിച്ചത് സ്പിന്നർ ദിഗ്വേഷ് റാത്തിയാണെന്നതിൽ സംശയമില്ല. ആരും വാഴ്ത്തുന്നില്ലെങ്കിലും റാത്തിയുടെ തകർപ്പൻ ബൗളിംഗ് പ്രകടനം മുംബൈയെ മറികടന്ന് ലക്നൌവിനെ ജയിക്കാൻ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ടി ട്വന്റിയിൽ നാല് ഓവറുകൾക്ക് വലിയ വിലയാണ് നിലനിൽക്കുന്നത്. ദിഗ്വേഷ് റാത്തി നാല് ഓവറിൽ ഇരുപത്തൊന്ന് റൺസ് വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റാണ് ശരിക്കും നേടിയിരുന്നത്. വമ്പനടി നടത്തി ദമാൻ ധീറിന്റെ വിക്കറ്റ് നേടിയെടുക്കുകയും ചെയ്തിരുന്നു. ഇരുപത്തിനാല് പന്തിൽ നാല് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ നാൽപ്പത്തിയാറ് റൺസാണ് ധീർ പ്രധാനമായിട്ടും നടത്തിയത്. റാത്തി ധീറിനെ ക്ലീൻ ബൗൾഡ് ആക്കുകയുമായിരുന്നു ചെയ്തത്. ഈ വിക്കറ്റ് മുംബൈയുടെ വിധിയെ മാറ്റിമറിക്കുന്നതായി മാറി. റാത്തിയുടെ ഓവർ ലക്നൌവിനെ ജയിപ്പിക്കുന്നതിൽ നിർണായകമായി മാറിയിരുന്നു. ലക്നൌവിന്റെ ബൗളിംഗ് നിരയിൽ ഏറ്റവും മികച്ച എക്കണോമിയിൽ പന്തെറിഞ്ഞത് റാത്തിയാണ്. വെറും അഞ്ചേ പോയിന്റ് രണ്ട് അഞ്ചായിരുന്നു റാത്തിയുടെ എക്കണോമിക് എന്നത്. ലക്നൌവിന്റെ മറ്റ് താരങ്ങളെല്ലാം റൺസ് വിട്ടുകൊടുക്കാൻ മടി കാട്ടാതിരുന്നപ്പോഴും റാത്തി റണ്ണെടുക്കിനെ പിടിച്ചു നിർത്തുകയായിരുന്നു. ലക്നൌവിന്റെ മറ്റെല്ലാ ബൗളർമാരും നാൽപ്പതിന് മുകളിൽ റൺസ് വിട്ടുകൊടുത്തു വന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. വേറിട്ട ബൗളിംഗ് പ്രകടനം നടത്തി താരം ലക്നൌവിന്റെ വിജയത്തിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. മുംബൈ ഇന്ത്യൻസിന്റെ തോൽവിക്ക് ടീമിലെ ചില മണ്ടൻ തീരുമാനങ്ങളും കാരണമായിട്ടുണ്ട്. ഇമ്പാക്ട് പ്ലെയറായി തിലക് വർമ്മയെ ഇറക്കിയത് ടീമിന്റെ തോൽവിയിലേക്ക് തള്ളിവിട്ട പ്രധാന കാര്യമാണ്. അഞ്ചാം നമ്പറിൽ ഇമ്പാക്ട് പ്ലെയറായി തിലക് വർമ്മ ഇറങ്ങി ഇരുപത്തിമൂന്ന് പന്തിൽ ഇരുപത്തഞ്ച് റൺസാണ് നേടിയിരുന്നത്. ഈ മെല്ലെപ്പോക്ക് ബാറ്റിംഗ് മുംബൈയുടെ തോൽവിക്ക് കാരണമായി. മുംബൈ രോഹിത് ശർമ്മയെ പുറത്തു നിർത്തി Will Jacks Ryan Rickelton opening കൂട്ടുകെട്ടിനെ പരീക്ഷിച്ചു. പക്ഷേ ഇത് പിഴയ്ക്കുകയായിരുന്നു. മുംബൈയുടെ അനാവശ്യ പരീക്ഷണങ്ങൾ ടീമിന്റെ തോൽവിക്ക് വലിയ രീതിയിൽ കാരണമായിട്ടുണ്ട്. നായകൻ എന്ന നിലയിൽ ഹർദിക് എടുക്കുന്ന പല തീരുമാനങ്ങളും മികച്ചതാണെന്ന് ഒരിക്കലും പറയാനാവില്ല. ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഹർദിക് പാണ്ഡ്യയെ കൊണ്ടുവന്നപ്പോൾ മുംബൈക്ക് വലിയ പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അവയ്ക്കനുസരിച്ചുള്ള പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. വ്യക്തിഗത പ്രകടനം നന്നാവുമ്പോഴും ടീമിനെ ജയിപ്പിക്കാൻ കഴിയുന്നില്ല. ഇരുപത്തിയേഴ് കോടിക്ക് ഇത്തവണ ലക്നൌവിലെത്തിയ താരമാണ് ഋഷഭ് പന്ത് എന്നത്. പക്ഷെ പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ ഋഷഭിനും കഴിഞ്ഞില്ല. ബാറ്റിങ്ങിലെ നിരാശപ്പെടുത്തുന്ന പ്രകടനത്തിന്റെ ക്ഷീണം മാറ്റാൻ ഋഷഭിന് ഇപ്പോൾ കഴിഞ്ഞു. മുംബൈക്കെതിരായ ജയം ഋഷഭിന്റെ ക്യാപ്റ്റൻസി മികവിനുള്ള അംഗീകാരം കൂടിയാണ് നൽകുന്നത്. അതിനാൽ തന്നെ ഈ ജയം ഋഷഭിനും ലക്നൌവിനും അല്പം ആശ്വാസം നൽകുന്നതാണെന്നതിലും സംശയമില്ല.